വൃക്ക അല്ലെങ്കിൽ കിഡ്നി നമ്മുടെ ശരീരത്തിൽ നട്ടെല്ലിന് രണ്ട് ഭാഗത്തായിട്ട് ഒരു ജോഡിയായിട്ട് കാണുന്ന ഒന്നാണ്. നമ്മുടെ ശരീരത്തിലെ എന്താ പറയുക, ഒരു അരിപ്പയായിട്ട് ആക്ട് ചെയ്യുന്ന ഒന്നാണ് കിഡ്നി. നമ്മുടെ ശരീരത്തിലെ മുഴുവൻ രക്തത്തെയും അരിച്ച് അതിലെ വേസ്റ്റ് മൂത്രമായിട്ട് പുറന്തള്ളുന്ന ജോലി ചെയ്യുന്ന ആളാണ് വൃക്ക. ഈ ഒരു ജോലി മാത്രമല്ല, നമ്മുടെ ശരീരത്തിലെ പല ഫങ്ഷൻസും റെഗുലേറ്റ് ചെയ്യുന്ന ഒരാളാണ് വൃക്ക. നമ്മുടെ ശരീരത്തിലെ ലവണങ്ങൾ, ധാതുക്കൾ, പ്രോട്ടീൻസ് ഇവൻ്റെയൊക്കെ ഒരു അളവ് വൃക്ക അല്ലെങ്കിൽ കിഡ്നി നമ്മുടെ ശരീരത്തിൽ നട്ടെല്ലിന് രണ്ട് ഭാഗത്തായിട്ട് ഒരു ജോഡിയായിട്ട് കാണുന്ന ഒന്നാണ്. നമ്മുടെ ശരീരത്തിലെ എന്താ പറയുക, ഒരു അരിപ്പയായിട്ട് ആക്ട് ചെയ്യുന്ന ഒന്നാണ് കിഡ്നി. നമ്മുടെ ശരീരത്തിലെ മുഴുവൻ രക്തത്തെയും അരിച്ച് അതിലെ വേസ്റ്റ് മൂത്രമായിട്ട് പുറന്തള്ളുന്ന ജോലി ചെയ്യുന്ന ആളാണ് വൃക്ക. ഈ ഒരു ജോലി മാത്രമല്ല, നമ്മുടെ ശരീരത്തിലെ പല ഫങ്ഷൻസും റെഗുലേറ്റ് ചെയ്യുന്ന ഒരാളാണ് വൃക്ക. നമ്മുടെ ശരീരത്തിലെ ലവണങ്ങൾ, ധാതുക്കൾ, പ്രോട്ടീൻസ് ഇവൻ്റെയൊക്കെ ഒരു അളവ് മെയിൻറ്റെയിൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലാണ് നമുക്കറിയാം രക്താണുക്കൾ, ചുവന്ന രക്താണുക്കളുടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന എറിത്രോപോയിറ്റിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉണ്ടാക്കുന്നത് കിഡ്നിയിലാണ്. ഒരു പരിധിവരെ BP നോർമലാക്കി നിർത്താനും കിഡ്നി സഹായിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കിഡ്നിയുടെ മറ്റ് ഫങ്ഷൻസ് ഒക്കെ. നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എപ്പോഴും നമുക്ക് നമ്മുടെ മൂത്രമായിട്ട് പുറത്തള്ളുക എന്നുള്ളത് തന്നെയാണ്. അപ്പം നമ്മുടെ കിഡ്നിക്ക് എന്തെങ്കിലും അപകടം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിയ രീതിയിലൊന്നും പുറത്തേക്ക് അറിയാറില്ല. കാരണം അതുകൊണ്ട് തന്നെയാണ് നമുക്കറിയാം ഇന്ന് ഒരുപാട് ഡയാലിസിസ് യൂണിറ്റുകൾ ദിവസം പ്രതി കൂടിക്കൂടി വരാനൊരു പ്രധാന കാരണം അത് തന്നെയാണ്. കിഡ്നി ഡാമേജ് മെയിൻലി നമ്മൾ ഡിവൈഡ് ചെയ്ത് ഒരു 5 സ്റ്റേജ് ആയിട്ടാണ് പറയുക. ഒരു 3 സ്റ്റേജ് വരെ ചെറിയ ലക്ഷണങ്ങളൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിഞ്ഞാൽ നമുക്ക് ട്രീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഒരു 3 സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ വളരെ പാടാണ്. അപ്പം നേരത്തെ തന്നെ നമ്മൾ തിരിച്ചറിയുന്നത് നമുക്ക് കിഡ്നി രോഗത്തെ ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. നമുക്ക് ലക്ഷണങ്ങളോട് കിടക്കുന്നതിന് മുൻപ് എന്തൊക്കെയാണ് പ്രധാനമായിട്ട് കിഡ്നി ഫംഗ്ഷൻ ഡാമേജ് ആവുന്ന കാര്യങ്ങളെന്ന് നോക്കാം. നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം, അക്യൂട്ട് റീനൽ ഫെയിലിയർ എന്നും ക്രോണിക് റീനൽ ഫെയിലിയർ എന്നും. അക്യൂട്ട് റീനൽ ഫെയിലിയർ എന്ന് പറയുമ്പോൾ പെട്ടെന്നുണ്ടാവുന്ന എന്തോ ഒരു ഡാമേജ്, അത് ചിലപ്പോൾ ഇൻഫെക്ഷൻസ് ആവാം. ഇൻഫെക്ഷൻസ് എന്ന് പറയുമ്പോൾ ഡെങ്കു, മലേറിയ, എലിപ്പനി ഇവയൊക്കെ വന്നിട്ട് പെട്ടെന്ന് കിഡ്നിയെ ബാധിക്കുന്നതുകൊണ്ടുണ്ടാവുന്നത്. ഇതല്ലാതെ നമുക്ക് ദീർഘകാലമായിട്ട് നിൽക്കുന്ന കണ്ടീഷൻസിനെ നമുക്ക് പറയുന്നത് പ്രമേഹം. മിക്ക പ്രമേഹ രോഗികളിലും നമുക്ക് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡയാലിസിസ് സെൻ്ററിലോട്ട് പോകുന്നത് കാണാം. കൺട്രോൾഡ് അല്ലാതെ പോകുന്ന പ്രമേഹം കിഡ്നിയെ ബാധിക്കാം. ഇതല്ലാതെ ചില ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ്, SLE പോലുള്ള ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസും കിഡ്നിക്ക് ഒരു ഫെയിലിയറിലോട്ട് എത്താൻ കാരണമാണ്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കിഡ്നിയെ ബാധിക്കുന്ന രോഗങ്ങൾ. ഇത് കൂടാതെ തന്നെ മറ്റു പല കാരണങ്ങൾ കൊണ്ടും നമ്മുടെ ജീവിതശൈലി കൊണ്ട്, നമ്മളെ കഴിക്കുന്ന ഭക്ഷണം തെറ്റാവുമ്പോഴോ അല്ലെങ്കിൽ നമ്മളെ അമിതവണ്ണം വരുന്നു, അമിതവണ്ണം വരുമ്പോൾ നമ്മുടെ കിഡ്നിക്കും അതുപോലെ തന്നെ പ്രഷർ കൂടുതലാണ്, അല്ലെങ്കിൽ ലോഡ് കൂടുതലാണ്. ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഒരുപാട് ലോഡ് കൂടി കഴിഞ്ഞാൽ ഏത് മെഷീനും കുറച്ച് കഴിഞ്ഞാൽ കേടാവും. അതുപോലെ തന്നെ കിഡ്നിയും ഡാമേജ് വരാം. ഇതാണ് മറ്റൊരു കാരണം. ഈ കാരണങ്ങൾ കൂടാതെ തന്നെ നമ്മുടെ ആമാശയത്തിലെ മറ്റ് ഓർഗൻസ്, അതായത് ലിവറിനോ അല്ലെങ്കിൽ പാൻക്രിയാസിനൊക്കെ എന്തെങ്കിലും രോഗം ബാധിച്ച് അതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് ആയിട്ട് കിഡ്നിയെയും ബാധിക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഹാർട്ടിന് കറക്റ്റായിട്ട് പമ്പ് ചെയ്യാൻ പറ്റുന്നില്ല. ഹാർട്ടിന് കറക്റ്റായിട്ട് പമ്പ് ചെയ്യാൻ പറ്റാത്തപ്പോൾ വേണ്ട രീതിയിലുള്ള ബ്ലഡ് സപ്ലൈ കിഡ്നിക്ക് വരാത്തതിൻ്റെ ഭാഗമായിട്ടും ഒരു കിഡ്നി ഫെയിലിയറിലോട്ടൊക്കെ പോകാറുണ്ട്. ഇത് കൂടാതെ തന്നെ റെക്കറൻ്റ് ആയിട്ട് UTI വരിക, നമുക്കറിയാം, മൂത്രത്തിൽ പഴുപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മളൊന്നും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാറില്ല. ജസ്റ്റ് കൂവ കാച്ചി വെള്ളം കുടിച്ചോ, അല്ലെങ്കിൽ നമുക്ക് പറയും കുറച്ചുകൂടെ വെള്ളം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ അങ്ങ് മാറിക്കോളും. ഇത് റിക്കറൻ്റ് ആയിട്ട് വരുമ്പോൾ നമ്മുടെ കിഡ്നിയെ ബാധിക്കാറുണ്ട്. മൂത്രത്തിൽ കല്ല് അത് വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാതെ പോകുമ്പോഴും അതും നമുക്ക് കിഡ്നി ഇൻഫെക്ഷൻസ് കൂടാനും കിഡ്നി ഫെയിലിയറിലോട്ടും പോകുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ നമുക്കറിയാം, നമുക്കിന്ന് കാണുന്ന പല ഭക്ഷണവും ജീവിതശൈലി, അത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ഇത് കൂടാതെ പല കോസ്മെറ്റിക്സ് പ്രോഡക്ട്സും കിഡ്നി ഫെയിലിയറിലോട്ട് പോകുന്നുണ്ട്. ഈ അടുത്തിടെ തന്നെ പല ഹോസ്പിറ്റൽസിലും നടത്തിയ സ്റ്റഡികളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് whitening cream, skin whitening creams ഒക്കെ യൂസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സ്റ്റഡീസിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഡെത്ത് വരെ സംഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കംപ്ലീറ്റ് കിഡ്നി ഫെയിലിയറിലോട്ട് പോകുന്നുണ്ട്. അതും ഇതിനൊരു കാരണമാണ്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കിഡ്നി ഫെയിലിയറിലോട്ട് പോകുന്നത്. ഇനി നമ്മളെല്ലാവരും ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റും കിഡ്നി ഫെയിലിയറിലോട്ട് പോകാറുണ്ട്. ഡോക്ടറെ കാണാതെ തന്നെ സ്വയം ചികിത്സിക്കുക. പ്രധാനമായിട്ടും പെയിൻ കില്ലേഴ്സ്, അനാൽജസിക്സ് ഉപയോഗിക്കുന്നവർ, അല്ലെങ്കിൽ ഓവർ മെഡിക്കേഷൻസ്, ഇതൊന്നും കൂടാതെ കുറേ പച്ചില മരുന്നുകൾ നമ്മൾ സ്വന്തം നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി അരച്ച് കലക്കി കുടിക്കുക പെട്ടെന്ന് അസുഖം മാറാൻ, ഇങ്ങനെയുള്ള ചില ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സും നമുക്ക് പെട്ടെന്ന് തന്നെ കിഡ്നി ഫെയിലിയറിലോട്ട് കാരണമാകുന്നുണ്ട്. ഇതൊക്കെയാണ് ജനറലായിട്ട് ഒരു കംപ്ലീറ്റ് കിഡ്നി ഫെയിലിയറിലോട്ട് പോകാനുള്ള കാരണങ്ങൾ. ഇനി നമുക്ക് കിഡ്നി അപകടത്തിലാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും ഒന്നാമതായി പറയാം അമിതമായ ക്ഷീണമാണ്. അമിതമായ ക്ഷീണം എന്ന് പറഞ്ഞാൽ നല്ല പോലെ ക്ഷീണം ഉണ്ടാവും, ഒരു ഉന്മേഷം ഉണ്ടാവില്ല, ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, തല കറക്കം, തലയ്ക്കൊരു കനം പോലെ തോന്നാം, ഇതൊക്കെയാണ് കാണിക്കാറ്. ഇനി സ്റ്റെപ്പ് കയറുമ്പോൾ ബുദ്ധിമുട്ട്, കിതപ്പ്, ഇവയൊക്കെയാണ് കൂടുതലായിട്ട് നിൽക്കുക. ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ രക്തത്തിൽ യൂറിയയുടെ അളവ് കൂടുതലായിട്ട് നിൽക്കുന്നു, അതായത് മൂത്രത്തിലൂടെ പുറന്തള്ളാതെ നിൽക്കുന്നതുകൊണ്ട് ആണ് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നത്. ഇനി അടുത്തൊരു ലക്ഷണം എന്ന് പറഞ്ഞാൽ നല്ല പോലെ ക്ഷീണമുണ്ട് നമുക്ക്, പക്ഷേ ക്ഷീണത്തിനനുസരിച്ച് ഒന്ന് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല, ഉറക്കം വളരെ കുറവായിരിക്കും, ഉറക്കം ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. പക്ഷേ ഈ ക്ഷീണത്തിനനുസരിച്ച് നമുക്ക് ഉറക്കം കിട്ടാത്തത് കൊണ്ട് തന്നെ നമുക്കൊരു തലയ്ക്കൊരു മന്ദത പോലെ തോന്നാറുണ്ട്. അതുപോലെ ഇനി ഉറങ്ങുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല കൂർക്കം വലി ഉണ്ടായിട്ട് കാണാം. ഇപ്പം നമ്മുടെ കൂടെ കിടക്കുന്നവരെ നമ്മളെ വീട്ടിലുള്ളവർ പറയാറുണ്ട് നല്ല കൂർക്കം വലി ഉണ്ടാവാറുണ്ട്, അതിപ്പോൾ തുടങ്ങിയതാണ്, അതിപ്പോൾ തുടങ്ങിയ ഒരു സിംറ്റം ആണെങ്കിൽ ഒരു പരിധി വരെ കിഡ്നി രോഗങ്ങളെ ബാധിക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ നമ്മുടെ അടുത്തിരിക്കുന്നവരോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ കിടക്കുന്നവരൊക്കെ പറയാറുണ്ട് ശ്വാസം, നമ്മൾ പുറത്തേക്ക് വിടുന്ന ശ്വാസത്തിനൊരു മൂത്രത്തിൻ്റെ ഗന്ധം പറയാറുണ്ട്. അതും ഈ യൂറിയ കൂടുതലായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ്. ഇതാണ് പ്രധാനമായി കാണിക്കുന്ന ലക്ഷണങ്ങൾ. ഇത് ഇപ്പം അമിതമായ ക്ഷീണം എന്ന് പറയുമ്പോൾ കിഡ്നി കംപ്ലൈൻറ്റിൽ മാത്രമല്ല മറ്റ് പല രോഗങ്ങളിലും കാണാറുണ്ട്. അതുകൊണ്ട് ബാക്കി ലക്ഷണങ്ങളോട് വെച്ചിട്ട് വേണം നമ്മളെപ്പോഴും സോർട്ട് ഔട്ട് ചെയ്യാൻ. മറ്റൊരു ലക്ഷണം കാണുന്നതാണ് കാൽപാദങ്ങളിൽ ഉണ്ടാവുന്ന നീര്. കാൽപാദത്തിന് നീര് പറയുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തും ഒരു നീർക്കോൾ കാണാം, നമ്മുടെ കണ്ണിന് ചുറ്റിനൊക്കെ ഒരു പഫിനെസ് ആയിട്ട് പറയാറുണ്ട്. പല ആൾക്കാരും നമ്മളെ കാണുമ്പോൾ തന്നെ ചോദിക്കും എന്താ മുഖത്തൊരു നീർക്കോൾ ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നത് ചിലപ്പോൾ ഒരു പരിധി വരെ വൃക്കരോഗങ്ങളെ കാരണമാകാം. ഇപ്പം കാൽപാദങ്ങൾക്കുള്ള നീരിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീൻ്റെ അളവ് നമ്മുടെ രക്തത്തിൽ കുറയുകയാണ് ചെയ്യുന്നത്. ഫ്ലൂയിഡ് റിട്ടൻഷൻ വരികയും നമ്മൾ കാല് തൂക്കിയിടുമ്പോൾ പെട്ടെന്ന് നീര് വരികയും നമ്മൾ കാല് പൊക്കി വെക്കുക അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കുമ്പോൾ പെട്ടെന്ന് മാറുന്നതായിട്ടും കാണാം. ഇനി നമ്മുടെ സ്കിൻ ചേഞ്ചസ് പറയുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൽ കാരണമില്ലാതെ തന്നെ ചൊറിച്ചിൽ വരിക, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാതെ ചൊറിച്ചിൽ. ഇതും ഈ പറഞ്ഞ ടോക്സിൻസ് നമ്മുടെ രക്തത്തിൽ കൂടുന്നത് കൊണ്ടാണ്. ചൊറിച്ചിൽ പ്രധാനമായിട്ടും മുട്ടിന് താഴോട്ടാണ് ഉണ്ടാവാറ്. ഇപ്പം ഡയബറ്റീസ് കൂടിയുള്ള ആൾക്കാരാണെങ്കിൽ ആ സ്കിന്ന് നല്ല കറുത്ത നിറത്തിലോട്ടും ഈ ഒരു ചൊറിച്ചിൽ അവർക്കൊരു അൾസർ സ്റ്റേജിലോട്ട് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം സ്കിൻ കുറച്ച് ഡ്രൈ ആയിട്ട് ഒരു കറുത്ത നിറം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഉറക്കത്തിലാണെങ്കിൽ കൂടുതൽ തവണ മൂത്രം ഒഴിക്കാൻ പോവുക. മൂത്രം ഒഴിക്കാൻ പോകണം എന്നുള്ളൊരു തോന്നൽ മാത്രമേ ഉണ്ടാവുള്ളൂ, പോയിരുന്ന് കഴിഞ്ഞാൽ മൂത്രം പോകാനുണ്ടാവില്ല. ഈ ഒരു ബുദ്ധിമുട്ടാണ് കൂടുതൽ ആൾക്കാരിലും ആദ്യം തന്നെ കാണാറ്. അതുപോലെ തന്നെ മൂത്രത്തിൽ പത അനുഭവപ്പെടും. അതിനെ നമ്മൾ പത എന്ന് പറയുമ്പോൾ അതിന് നമുക്ക് ഏറ്റവും ഉദാഹരണമായി പറയാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ മുട്ടയുടെ വെള്ള മാത്രം എടുക്കുക, അത് മഞ്ഞ എടുക്കാതെ വെള്ള മാത്രം എടുത്തിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്താൽ നമുക്ക് ആ എടുക്കുന്ന പാത്രത്തിന് ചുറ്റിനും കുമിളകൾ കെട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ കുമിളകൾ പറ്റി പിടിച്ചിരിക്കുന്നതാണ്. ഇതുപോലെ തന്നെയാണ് ഒരു വൃക്ക രോഗി മൂത്രം ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പത ഒരു കുമിളയായിട്ട് അവിടെ നിൽക്കുന്നതാണ്. ഇപ്പം നമ്മൾ ബാത്റൂമിലൊക്കെ ഒഴിക്കുമ്പം ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാലും ആ കുമിളകൾ ഒരു കുറച്ച് നേരത്തേക്ക് 1-2 സെക്കൻഡ് അവിടെ തന്നെ നിൽക്കുന്നത് കാണാം, പൊട്ടിപ്പോവില്ല. ഇതാണ് നമുക്ക് ബേസിക്കലി ആ ഒരു പത എന്ന് പറയുമ്പോൾ തിരിച്ചറിയേണ്ടത്. ഇതും ആ ഒരു പ്രോട്ടീൻ യൂറിയ, ഒരുപാട് പ്രോട്ടീൻസ് യൂറിനിലൂടെ പോകുന്നത് കൊണ്ടാണ്. അതായത് വൃക്കയ്ക്ക് നല്ല രീതിയിൽ അരിക്കാൻ പറ്റുന്നില്ല, എന്തോ കാര്യമായ പ്രശ്നം ബാധിച്ചിട്ടുണ്ട്, അതാണ് ഒരു കാര്യം. ഇതൊക്കെയാണ് വൃക്ക രോഗികൾ കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ. ഇത് കൂടാതെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ മൂത്രത്തിൽ പത കാണുക. ഈ പത കാണുന്നത് കൂടാതെ തന്നെ മൂത്രം നല്ലപോലെ കലങ്ങി പോവുക. നമ്മൾ ഒരു നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്നുണ്ട്, പേഷ്യൻസിനോട് ചോദിച്ചാൽ പേഷ്യൻസ് പറയും നല്ല കലക്ക വെള്ളം പോലെയാണ് മൂത്രം പോകുന്നത്, ഞാൻ നല്ലപോലെ വെള്ളം കുടിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു സിംറ്റംസ് കേൾക്കുകയാണെങ്കിൽ നമ്മൾ ഒരു റീനൽ ഫങ്ഷൻ ടെസ്റ്റിലേക്ക് പെട്ടെന്ന് തന്നെ പോകേണ്ടതാണ്. ഇത് കൂടാതെ തന്നെ വിശപ്പില്ലായ്മ, എത്ര ഭക്ഷണം കഴിക്കാതിരുന്ന ഒരാളാണെങ്കിലും ഭക്ഷണത്തിനോടൊരു വെറുപ്പ്, വിശപ്പില്ലായ്മ കാണാറുണ്ട്. ഇപ്പം 2-3 ദിവസം പട്ടിണി കിടന്നാലും അവർക്കൊരു കുഴപ്പമുണ്ടാവില്ല, അവർക്ക് പ്രത്യേകിച്ച് വിശപ്പൊന്നും കാണില്ല. അതൊരു സിംറ്റംസ് ആണ്. അതുപോലെ തന്നെ മസിൽ ക്രാംസ് നല്ലോണം പറയാറുണ്ട്. നമുക്കറിയാം വൈറ്റമിൻ ഡിയുടെ ഒരു പരിധി വരെയുള്ള ഒരു സിന്തസിസിന് നമുക്ക് വൃക്ക സഹായിക്കുന്നുണ്ട്. ഈ വൃക്ക രോഗികൾക്ക് ഒരു പരിധി വരെ ആ ഒരു സ്റ്റേജ് ഡെവലപ്പ് ചെയ്യുന്നതനുസരിച്ച് മസിൽ ക്രാംസ് പറയാറുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ ഈ ലക്ഷണങ്ങളിൽ ഒരു 3-4 ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഒരു 2-3 മാസമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ ഉടനെ തന്നെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ഇനിയിപ്പം പ്രമേഹ രോഗികളാണ് അല്ലെങ്കിൽ വീട്ടിൽ പാരമ്പര്യമായിട്ട് വൃക്ക രോഗികളൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, നമ്മുടെ അച്ഛനും അമ്മയ്ക്ക് വൃക്ക രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ 3-4 ലക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, 1-2 ലക്ഷണങ്ങൾ ഇങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങളൊരു റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ സോർട്ട് ഔട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു 5 സ്റ്റേജ് ഉണ്ട് കിഡ്നി ഫെയിലിയറിന്. ഇതിൽ ആദ്യത്തെ ഒരു 3 സ്റ്റേജിനുള്ളിൽ നമ്മൾ തിരിച്ചറിയുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെയൊക്കെ നമുക്ക് സേവ് ചെയ്തെടുക്കാൻ പറ്റും. 4-5 സ്റ്റേജൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്കത് വളരെ പാടാണ്. നമ്മൾ പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുള്ള ഒരു ചാൻസ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഡയാലിസിസ് അല്ലെങ്കിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ആണ്. എത്ര നമ്മൾ ഡയാലിസിസ് ചെയ്താലും നമുക്ക് അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. കാരണം കിഡ്നി അത്ര ഫൈനായിട്ടാണ് നമ്മുടെ ബ്ലഡിനെ പ്യൂരിഫൈ ചെയ്യുന്നത്. അതായത് ഒരു മിനിറ്റിൽ ഏകദേശം ഒരു 1.25 ലിറ്ററോളം രക്തത്തിനെ കിഡ്നി ശുദ്ധീകരിക്കുന്നുണ്ട്. അതായത് ഒരു 4 മിനിറ്റും കൊണ്ട് നമ്മുടെ ശരീരത്തിലെ മൊത്തം രക്തത്തിനെ തന്നെ ശുദ്ധീകരിക്കാൻ കിഡ്നിക്ക് കഴിവുണ്ട്. നമ്മൾ എത്ര ശ്രമിച്ചാലും, മനുഷ്യൻ എത്ര ശ്രമിച്ചാലും ഒരിക്കലും കിഡ്നിയെ പോലെ തന്നെ ഒരു മെഷീനെ പുറത്തെടുക്കുക എന്നുള്ളത്, പുറത്തുണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ മാക്സിമം നമ്മൾ നമ്മുടെ കിഡ്നീനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കേണ്ടതാണ്. ഇനി ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ കിഡ്നീനെ നമുക്ക് സംരക്ഷിക്കണമെങ്കിൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം നോക്കാം. ഞാൻ ആദ്യം പറഞ്ഞ കാരണങ്ങൾ, നമ്മളാൽ ഉണ്ടാക്കുന്ന കാരണങ്ങൾ നമ്മൾ മാക്സിമം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പം ഇൻഫെക്ഷൻസ് ഒക്കെ മാക്സിമം നമുക്ക് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ശുചിത്വത്തോടെ പാലിക്കുക. അതായത് ഡെങ്കിയോ അല്ലെങ്കിൽ മലേറിയ, എലിപ്പനിയൊക്കെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ നമ്മളെ തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി മാക്സിമം നോക്കുക. ഇതല്ലാതെ അമിതവണ്ണം കൊണ്ടൊക്കെ ഓവർലോഡ് വരുത്തുന്നതിനാണെങ്കിൽ നമുക്ക് നമ്മുടെ ബോഡി വെയിറ്റ് റെഗുലേറ്റ് ചെയ്യാം. ബോഡി വെയിറ്റ് റെഗുലേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മുടെ ഉയരത്തിനനുസരിച്ച് തന്നെ നമ്മുടെ ബോഡി ശരീരഭാരം നിലനിർത്തണം. നമുക്കുള്ള ഉയരം, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 160 നിങ്ങളുടെ ഉയരമെങ്കിൽ നിങ്ങൾക്ക് വേണ്ട വെയിറ്റ് എന്ന് പറഞ്ഞാൽ 60 കിലോ ആയിരിക്കും. അതായത് 160-ൽ നിന്ന് 100 കുറയ്ക്കുക, നമ്മുടെ ഉയരത്തിൽ നിന്ന് 100 കുറയ്ക്കുന്നതായിരിക്കണം നമ്മുടെ ശരീരഭാരം. മാക്സിമം എല്ലാവരും ആ ഒരു ശരീരഭാരം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനായിട്ട് കൃത്യമായിട്ട് വ്യായാമം ചെയ്താൽ മതി. ആഴ്ചയിൽ 5 ദിവസമെങ്കിലും ഒരു അരമണിക്കൂറും അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും കൃത്യമായിട്ട് വ്യായാമം ഉണ്ടെങ്കിൽ ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോവാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറക്കം നല്ല രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുക. അതായത് പീരിയോഡിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക. കൃത്യസമയത്ത് ഉറങ്ങാനും എണീക്കാനും വേണ്ടി ശീലിക്കുക. കാരണം ഈ ഉറങ്ങുന്ന സമയത്ത് ഒരു പരിധി വരെ നമ്മുടെ കിഡ്നിയുടെ ലോഡ് കുറച്ചൊന്ന് കുറയുന്നുണ്ട്. കിഡ്നിക്ക് ചെറിയ രീതിയിലൊരു റെസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം. വേണ്ട രീതിയിൽ വെള്ളം കുടിക്കുക. അതായത് നമ്മൾ 25 കിലോയ്ക്ക് 1 ലിറ്റർ എന്ന കണക്കെ കൃത്യമായി വെള്ളം കുടിക്കുക. കിഡ്നി രോഗിയായിട്ട് ഒരു എൻഡ് സ്റ്റേജിൽ എത്തുമ്പോൾ വെള്ളം കുടിക്കുന്നതിന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം നമ്മൾ മൂത്രം ഒഴിക്കുന്നതിൻ്റെ അളവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. അത് അങ്ങനെ ഒരു കേസ് അല്ലെങ്കിൽ വരുമ്പോൾ നിങ്ങളുടെ നെഫ്രോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുമ്പോൾ തന്നെ അവർ പറയാറുണ്ട്, നിങ്ങൾ മൂത്രം ഒഴിക്കുന്നതിനോട് ഒരു 600 ml കൂടെ കൂട്ടുന്നതായിരിക്കണം നിങ്ങൾ കുടിക്കേണ്ട വെള്ളമെന്ന്. അതെപ്പോഴും ആ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ പ്രകാരം തന്നെ നിങ്ങൾ ചെയ്യണം. ഞാൻ പറഞ്ഞത് കിഡ്നിയുടെ അപകടത്തിലോട്ട് എത്തുന്നതിന് മുൻപ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിലും ഒരുപാട് പ്രോട്ടീൻസും റെഡ് മീറ്റ്സും ഒക്കെ കൂടുതൽ കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഓർക്കുക, എപ്പോഴും നമ്മുടെ ബോഡി വെയിറ്റ് എടുക്കുകയാണെങ്കിൽ 1 കിലോയ്ക്ക് 1 ഗ്രാമാണ് പ്രോട്ടീൻ. 80 കിലോയിലുള്ള ഒരാളാണെങ്കിൽ ഒരു ദിവസം 80 ഗ്രാം പ്രോട്ടീനേ പാടൂ. ഇനിയിപ്പോൾ കിഡ്നി പേഷ്യൻസ് ഒക്കെ ആയി അല്ലെങ്കിൽ നിങ്ങൾ ആദ്യത്തെ സ്റ്റേജിലാണെങ്കിൽ നിങ്ങൾ 1 കിലോയ്ക്ക് 0.8 ഗ്രാം മാത്രമേ പാടുള്ളൂ. അപ്പോൾ നിങ്ങളെപ്പോഴും അത് ആ ഒരു രീതിയിൽ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി കൊഴുപ്പ് കഴിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ അധികമായിട്ട് കൊഴുപ്പ് കഴിക്കാതിരിക്കുന്ന വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ച് കഴിക്കുക. അതായത് നിങ്ങളുടെ ബോഡി വെയിറ്റ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു ദിവസം 50 ഗ്രാം മാത്രമേ കൊഴുപ്പ് പാടുള്ളൂ. ഇപ്പോൾ കിഡ്നി ഡിസീസിലോട്ടൊക്കെ തുടങ്ങിയവരാണെങ്കിൽ അതിൻ്റെ നേർപകുതി 25 ഗ്രാം മാത്രമേ കൊഴുപ്പ് പാടുള്ളൂ. എപ്പോഴും പ്രോട്ടീൻസ് ആയാലും സെലക്ട് ചെയ്യുമ്പോൾ മാക്സിമം വെജിറ്റബിൾ പ്രോട്ടീൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ റെഡ് മീറ്റ്, അതായത് പോത്തിറച്ചി, പന്നിയിറച്ചി, താറാവിറച്ചിയൊക്കെ കൂടുതൽ കഴിക്കുന്നവരാണെങ്കിൽ ആ ഒരു ശീലം തന്നെ കുറച്ച ഒരു പരിധി വരെ നമുക്ക് കിഡ്നീനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. ഇനി ഇപ്പം ലവണങ്ങളും ധാതുക്കളും ഒക്കെ ഒരു ലിമിറ്റിൽ കൂടുതൽ കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കിഡ്നി പേഷ്യൻസ് ആയിട്ടുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് സ്റ്റേജിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ എപ്പോഴും പച്ചക്കറിയൊക്കെ ആണെങ്കിൽ വേവിച്ചിട്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു പരിധി വരെ നമുക്ക് ഒരുപാട് ഓക്സലേറ്റ്സിനെയൊക്കെ പുറന്തള്ളാൻ പറ്റും. ആ ഒരു മെത്തേഡ് നമ്മൾ ലീച്ചിങ് എന്നാണ് പറയുക. ഇനി ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിലും ഫ്രൂട്ട്സ് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. പക്ഷേ കിഡ്നി പേഷ്യൻസ് ആണ് നിങ്ങളെങ്കിൽ കഴിക്കുന്ന ഫ്രൂട്ട്സിൽ പൊട്ടാസ്യം കുറഞ്ഞുള്ള ഫ്രൂട്ട്സുകൾ സെലക്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പൊട്ടാസ്യം കുറവ് എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും പൈനാപ്പിൾ, ആപ്പിൾ, ബെറി, പേരയ്ക്ക ഇവയൊക്കെ നല്ലതാണ്. കഴിക്കാൻ പാടില്ലാത്തത് കരിക്ക്, അതുപോലെ തന്നെ മാതളം ഇവയൊക്കെ കഴിക്കുന്നത് കുറയ്ക്കുക. ഏത്തപ്പഴം ഇവയിലൊക്കെ പൊട്ടാസ്യം കൂടുതലായിട്ടുള്ളതുകൊണ്ട് ഇവ മാക്സിമം ആയിട്ട് കുറയ്ക്കുക. ഇപ്പം ഏത്തപ്പഴം കഴിക്കണം എന്ന് നിർബന്ധമുള്ളവർ അല്ലെങ്കിൽ കൂടുതൽ താല്പര്യമുള്ളവരാണെങ്കിൽ മാക്സിമം പുഴുങ്ങിയിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ഭക്ഷണം കൂടി നിയന്ത്രിക്കുക. കൃത്യമായ വ്യായാമമുണ്ട്, കൃത്യമായ ഉറക്കം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ നല്ലപോലെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് വൃക്കയെ സംരക്ഷിക്കാനും ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണുക. ഞാൻ ഈ പറഞ്ഞ പോയിന്റ്സിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.